ബാലതാരമായി സിനിമയിലെത്തിയാലും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെയാണ് മീനാക്ഷിക്ക് ഒരുപാട് ആരാധകരെ കിട്ടുന്നത്. അത്രയധികം ഇഷ്ടപ്പെടുകയാണ് മീനാക്ഷി എന്ന അവതാരകയെ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മീനാക്ഷിയുടെ കാമുകനെ കുറിച്ചുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നിറയുന്നത്. സുഹൃത്തായ കൗശിക്കിനൊപ്പം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ചിത്രങ്ങളും മറ്റു ചിത്രങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചതോടുകൂടിയാണ് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചത്. കൂടാതെ കൗശിക്കിനൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ട് മീനാക്ഷി പങ്കുവച്ച ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട തലവേദനയ്ക്ക് ജന്മദിന ആശംസകൾ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരേ ഒരു പ്രശ്നം നീയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മീനാക്ഷി കൗശിക്കിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇവർ തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള വാർത്ത കേട്ടപ്പോൾ മീനാക്ഷിയുടെ അച്ഛൻ തന്നെ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വരികയാണ്. സത്യത്തിൽ മീനാക്ഷിയും കൗശിക്കും തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള വാർത്ത കേട്ടപ്പോൾ തന്നെ തനിക്ക് ചിരിയാണ് ആദ്യം വരുന്നത്. കാരണം കൗശിക്കും കൗശിക്കിന്റെ കുടുംബവുമൊക്കെ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അവർ ഇടയ്ക്കൊക്കെ വീട്ടിൽ വരാറുണ്ട്. വരുമ്പോഴൊക്കെ വളരെ സ്നേഹത്തോട് പെരുമാറുന്ന വ്യക്തികളാണ്. മീനൂട്ടിയും കൗശിക്കും തമ്മിൽ വളരെ നല്ല സുഹൃത്തുക്കളാണ്. അല്ലാതെ ഈ പറയുന്ന പോലത്തെ പ്രണയബന്ധമോ അല്ലെങ്കിൽ ഇവർക്കിടയിൽ ഒരു പ്രണയമോ ഒന്നും തന്നെ ഇല്ല എന്നാണ് ഇപ്പോൾ മീനാക്ഷിയുടെ അച്ഛൻ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ കൗശിക്കിന് ജന്മദിന ആശംസകൾ പങ്കുവച്ച കുറിപ്പിന്റെ താഴെയാണ് മീനാക്ഷിക്ക് നേരെ ഒരുപാട് പേർ കമന്റുമായി വരുന്നത്. മീനാക്ഷിയും കൗശിക്കും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് തുടങ്ങി ഈ പ്രണയം എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.